ഹേയ് നമസ്കാരം, this is Gambit. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്ളോഗ് എടുക്കാൻ പോകുന്നത് നമ്മുടെ പത്തനംതിട്ടയിൽ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ചെളിക്കുഴിയിലെ വെള്ളച്ചാട്ടത്തിലേക്ക്. ഇപ്പോൾ പോകുന്ന വഴിയാണ്. എന്നിട്ട് നമ്മൾ മൂന്ന് പേരോടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ബാക്കി കാണാം. ബാ. ഹേയ്, അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കയറാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ സ്ഥലമൊക്കെ ഒന്ന് കാണാൻ ഞാൻ കാണിച്ചു തരാം. കണ്ട ഒരു വിഷയം വഴി തന്നെ. എങ്ങനുണ്ട്? സീനാണോ? എങ്ങനുണ്ട്? പക്ഷേ വാവു, എന്റെ ദൈവമേ, നല്ല കിടിലം വഴികളാണ്. ഈശ്വരൻ പെട്ട് ആയിരിക്കും. അബ്ബേ, മണ്ടയെല്ലാം വലിഞ്ഞു കയറണല്ലേ. അയ്യോ അയ്യോ, വേണ്ട വേണ്ട, നമുക്ക് പോണ്ടത് അങ്ങ് മേളിൽ കയറി പോണം. നല്ല കിടിലൻ ഓഫ് റോഡ് തന്നെ. ദൈവമേ, നല്ല പുലിവെല്ലാം വന്നു കഴിഞ്ഞാ ഹൈ ടെൻഷൻ. കിടിലൻ വഴി തന്നെയല്ലേ. ഏതാണ്ട് വരുന്ന വഴികളാണ് നമ്മളിങ്ങനെ. എന്നിട്ടിനി മേളോട്ട് നല്ല എന്താ പറയാനാ ദൈവമേ. മേളത്തെ വ്യൂ നമ്മുടെ ഇപ്പൊ ചെറുതായിട്ടൊന്ന് വെള്ളച്ചാട്ടമൊക്കെ കാണാം അവിടെ, കണ്ടോ? പിന്നെ അപ്പൊ ചെറുതായിട്ട് നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കാണാം. എന്തായാലും അടിപൊളി പ്ലേസ് ആണ് കേട്ടോ, സൂപ്പർ. ഉയ്യോ, കിടില സാധനം. അതാണ്ട് മാൻ, പൊളി പൊളി പൊളി. ഗൈസ്, അപ്പൊ നമ്മള് ചെളിക്കുഴിയിൽ എത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. വീഡിയോ ഒക്കെ കാണുന്ന പോലെ അത്ര സെറ്റപ്പ് ഒന്നും ഇല്ല, കുടിക്കാനും വലിയ സെറ്റപ്പ് ഇല്ലെന്നാ തോന്നുന്നത്. അപ്പം നോക്കി വെച്ചോ.
സംഭവമൊക്കെ അടിപൊളിയാണ്. നമുക്ക് നമ്മുടെ പത്തനംതിട്ടയിലോ അല്ലെങ്കിൽ അടുത്തുള്ളവർക്കൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെ. പക്ഷെ ദൂരെ നിന്ന് വന്ന് കാണത്തക്ക ഇതൊന്നുമില്ല. ഈ വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് കുളിക്കാനോ അങ്ങനെ സെറ്റപ്പ് ഒന്നുമില്ല. തെന്നി വീഴാനൊക്കെ നല്ല സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പം സൂക്ഷിച്ചും കണ്ടും വരിക, വീട്ടിൽ പോവുക. ഏതോ പണി അറിയാവുന്ന റീലിട്ട് വൈറലാക്കിയ കാര്യമില്ല കേട്ടോ.
പോവാ പോവാ.
മച്ചാൻ എന്ത് ഇങ്ങനെ എന്ത് നിക്ക് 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 എന്റെ അഭിപ്രായം പറ. എന്താ
ഓ, റീൽസിൽ കണ്ടത്ര പോരാ, പ്രതീക്ഷിച്ചത്ര പോരാ.
എന്നാ അതിന് കാരണം എന്നാ അത് പറ.
കാരണം വലിയ കുളിക്കാൻ ഈ ഞായറാഴ്ചയായിട്ട് ഒന്ന് ചില്ലാവാനൊക്കെയാണ് വന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ കുളിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. ഒരു സുഖമില്ല കണ്ടിട്ട്. ഒരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ഇൻസ്റ്റാഗ്രാം റീൽസിൽ കണ്ട പോലുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചത്ര ഇല്ല.
അതെ, റൈറ്റ്.